പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ആൾക്കാർക്ക് എച്ച് ഐ വി. ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ തന്നെ നിന്ന് സ്കൂളുകളിൽ പോവുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. കേസസ് ഇൻക്രീസ് ചെയ്യുന്ന റേറ്റ് കേരളത്തിൽ വളരെ അധികമാണ്.
കൂടി.
ഇവിടുന്ന് പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ അപ്പൊ അഞ്ചാം ക്ലാസ് അല്ലെ ആറാം ക്ലാസ് ആവുന്ന കുട്ടികളുടെ മുതൽ മൊബൈൽ എടുത്ത് തപ്പേണ്ട അവസ്ഥയാണ്.
ഒരു പ്രായം വരെ അത് പറ്റത്തുള്ളൂ, മനസ്സിലായി? ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ പതിനഞ്ച് വയസ്സിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും?
അത് ബൈപ്പാ
പന്ത്രണ്ട് വയസ്സിന് ശേഷം അല്ലെ പതിനഞ്ച് വയസ്സിന് ശേഷം ഇവരിത് വെളിയിൽ നിന്നാണ് പഠിക്കുന്നതെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും പഠിക്കുന്നത്. കൊച്ചു കുട്ടികൾ വരെ ഡേറ്റിംഗ് ആപ്പുകളിൽ കയറി ഇതിനു വേണ്ടി പോകുന്നുണ്ട്.
അതെ,
റൂം എടുക്കാൻ പോലും കാശില്ലാത്തൊരു നടുറോട്ടി ചെയ്യുന്ന അവസ്ഥ. കുട്ടികൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. They are ready to take the risk. ആ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് they are ready to take. ഈ ഒന്നോ രണ്ടോ പേർക്ക് ഇതുള്ളവര് അവർ ഓടി നടന്ന് സ്പ്രെഡ് ചെയ്യാണ്. ഇവിടുന്ന് ആളുകൾ വെളിയിൽ പോയി പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ഉണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ. അവിടെ പോയി അവർ കൊണ്ടുവരുന്നതും ഉണ്ട്. ഇവിടെ ജോലിക്കായി വരുന്ന ആളുകളുമുണ്ട്. അവരിൽ നിന്ന് സ്പ്രെഡ് ആകും. ഷെയറിംഗ് നീഡിൽസ് ഡ്രഗ് യൂസിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് വെറും എട്ട് ശതമാനമേ ഉള്ളൂ ടോട്ടൽ കേസിൽ. അൺസേഫ് സെക്ഷുവൽ കോൺടാക്ട് ആണ് അറുപത്തിരണ്ട് ശതമാനം.
കൂടുതലും
ഹോമോസെക്ഷൽ ഇന്റർകോഴ്സിന് ഇരുപത്തിനാല് ശതമാനം
ട്വന്റി
നാല്
സ്പ്രെഡ് ആകുന്നുണ്ട്.
പ്രെപ് മെഡിക്കേഷൻ എന്ന് പറയും. അതായത് വൈറസ് ഉള്ളിൽ ചെന്നാലും അത് സെല്ലിനെ ബാധിക്കാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്ന മെഡിസിൻസ് ആണ്.
അദ്ദേഹം ഒരുപാട് വാക്സിൻസ് ഉണ്ടാക്കിയ ആളാണ്. It's not against the vaccine. പക്ഷെ പുള്ളി ഓപ്പൺ ആയിട്ട് പറയുന്നു monkey cells, H I V cells, അങ്ങനെ പല സാധനങ്ങൾ ഈ കൊടുക്കുന്ന ചൈൽഡ്ഹുഡ് വാക്സിൻസിൽ പലതിലുണ്ടെന്ന് അയാൾ ലിസ്റ്റ് ചെയ്യാം.
ഇനിയും ഉള്ള വിവാഹമൊക്കെ ജാതകം നോക്കാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം കല്യാണം കഴിക്കാൻ.
കല്യാണം കഴിക്കാൻ പ്രായമായി അല്ലെ കെട്ടിക്കാൻ പോകുന്ന പെൺമക്കളോട് അല്ലെ ആമക്കളോട് എത്ര മാതാപിതാക്കൾ ഇത് പറഞ്ഞു കൊടുത്ത് കെട്ടിക്കുന്നു? പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ആൾക്കാർക്ക് എച്ച് ഐ വി അത് നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് കൂടുന്നു. ഡേറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉണ്ടായിരുന്നതിന്റെ ഓൾമോസ്റ്റ് ഡബിളിന് മുകളിൽ പോയിരിക്കുകയാണ് നമ്മൾ. പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ വർഷം ഇപ്പൊ തീരുമ്പത്തേക്ക് അടുത്ത റിപ്പോർട്ട് വരുള്ളൂ. പക്ഷെ ഈ വർഷം ഒക്ടോബർ വരെ അത് പതിനഞ്ച് ശതമാനമായി കൂടിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒമ്പത് ശതമാനം മാത്രം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ. ഇപ്പൊ അത് പതിനാറ് ശതമാനത്തിനടുത്ത് എത്തി. ഈ വർഷം തീരുമ്പത്തേക്ക് ചിലപ്പോ അത് പതിനെട്ടാവും. ഇതെങ്ങനെ കൂടുന്നു? ഇപ്പൊ ഈ ഒരു ഇരുപത്തഞ്ച് മുപ്പതുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോ ജോലിക്ക് പോകുന്നു, പല സ്ഥലങ്ങളിൽ പോകുന്നു, പല രീതിയിൽ ജീവിക്കുന്നു, ഓക്കെ, aids വരുന്നു. ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ തന്നെ നിന്ന് സ്കൂളുകളിൽ പോവുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ അതിന് താഴെയുള്ളവരും കാണുമായിരിക്കും. എന്നാലും ഏജ് പറയുന്നത് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകൾ. അത് മെജോറിറ്റിയും കുട്ടികൾ തന്നെയാണ്. പതിനഞ്ച് മുതൽ ഒരു ഇരുപത് വരെ പഠിക്കുന്നവരാ.
ഇതിപ്പോ കൂടുതലും
ഇതിപ്പോഴത്തെ കണക്കനുസരിച്ച് കൂടി കൂടി വരുമല്ലേ,
അതതിന്റെ എണ്ണം കൂടുകയാണ് പ്രതിവർഷം.
പ്രതിവർഷം കൂടുകയാണ്. അപ്പം ഇനിയും ഉള്ള വിവാഹമൊക്കെ ജാതകം നോക്കാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം കല്യാണം കഴിക്കാൻ. അതല്ലേ അതിന്റെ ശരി?
അല്ല, അതൊരു ഒരു റീസൺ ആണ്.
വശം
പക്ഷെ നമ്മളിപ്പോ നോക്കുന്നതിനകത്ത് എന്റെ വലിയൊരു സംശയം എന്ന് പറഞ്ഞാല്, നമ്മൾ ഈ ഓൺലൈൻ ഇതിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവർ കാണിക്കുന്നതെന്ന് പറഞ്ഞാല്, ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോ ചിന്തിച്ച എന്താ, പതിനഞ്ച് മുതൽ ഇരുപത് വരെ എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേർ സെക്ഷൽ കോണ്ടാക്ട് ആയിരിക്കില്ല, ചിലപ്പോ ഡ്രഗ്സ് ആയിരിക്കാം, ആ നീഡിൽ മാറി മാറി കുത്തുന്നതൊക്കെ ആയിരിക്കും ഇതിന് കാരണമെന്ന്.
ഉണ്ടാവില്ല എന്നുള്ളൊരു സംശയമായിരുന്നു. ഡ്രഗ്സ് ആയിരിക്കും കൂടുതലും. നമ്മൾ പറയുന്ന ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ കൂടെ ഉണ്ടാകും, ആക്സിഡന്റ് ഉണ്ടാകും പെട്ടെന്ന് ബ്ലഡ്.
ആ,
പക്ഷെ ഇന്നൊക്കെ അതൊക്കെ വളരെ ടെസ്റ്റ് ചെയ്തിട്ടേ ബ്ലഡ് കൊടുക്കാറുള്ളൂ.
ആ അല്ല, ഇപ്പൊ data is different, it surprised me.
അത്രേ ഉള്ളൂ. ഉം.
അതായത് ഷെയറിംഗ് നീഡിൽസ് ഡ്രഗ് യൂസിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് വെറും എട്ട് ശതമാനമേ ഉള്ളൂ ടോട്ടൽ കേസിൽ.
അതെ,
ഓ,
ഓ.
അൺസേഫ് സെക്ഷുവൽ കോണ്ടാക്ട് ആണ് അറുപത്തിരണ്ട് ശതമാനം.
കൂടുതലും അത് ഈ
അതായത് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിനിടയിലുള്ളവരാ. സേ ഇരുപത്തഞ്ചൊക്കെ ഓക്കെ ഗ്രീൻ.
അപ്പൊ ഈ ആ ഈ പ്രായം കുറഞ്ഞ കുട്ടികളെല്ലാം അപ്പം aids ഉള്ള സീനിയേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഇത് വെച്ച് കൊണ്ടായിരിക്കും ഇത് വരുന്നത്.
വരുന്നത്.
അല്ല, എട്ട് ശതമാനം ഉള്ളെന്ന് എട്ട് ശതമാനം ഉള്ളെന്ന് പറഞ്ഞാലും ഈ ഈ ആ ഈ ഡ്രഗ്സിന്റെ ഇതിനകത്തുനിന്നും അല്ലാതെ അവരുമായിട്ട് സെക്ഷൽ കോണ്ടാക്ട് നടക്കുമ്പോഴും സംഭവിക്കാവുന്നതല്ലേ.
അപ്പൊ അതായിരുന്നു അതിന്റെ ഇല്ല, ഇത് സ്പ്രെഡ് ആവുകയാണല്ലോ. ആ എട്ട് ശതമാനം അടുത്ത മാസം പതിനാറായിരിക്കും. അതെ, അത് പതിനഞ്ച് വയസ്സെന്നുള്ള ഒരു ക്രിട്ടിക്കൽ ഏജാ, വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു
അതെ, പക്ഷെ അല്ല പറഞ്ഞത് നമ്മുടെ
അതെ, കേസാണ്.
ഇഷ്യൂ അത്.
അതെ അതെ.
അല്ല നമ്മുടെ ടീനേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പതിമൂന്ന് മുതലൊക്കെയാണ് നമ്മൾ ഈ ഒരു ഐഡിയ കൂടുതലായിട്ട് പറയുന്നത്.
അതെ,
പക്ഷെ ഇപ്പൊ ടീനേജ് അല്ല, ഈയിടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായ ഒരു ഇതായിരുന്നു ഒരു കൊച്ചു പെൺകുട്ടിയുടെ, എനിക്ക് തോന്നുന്നു പതിനൊന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, ആറാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് അയച്ച മെസ്സേജ് അത് ഇതൊക്കെ ആയിരുന്നു.
വോയിസ് മെസ്സേജ്.
അത് വോയിസ് മെസ്സേജ് ഫോട്ടോസും ഒക്കെ.
അതെ,
അപ്പം പതിനൊന്ന് വയസ്സിൽ തന്നെ കുട്ടികൾ ഈ കാര്യത്തിൽ ഓൾറെഡി എക്സ്പേർട്ട് ആയി. അതായത് ആ വർഷം അറിഞ്ഞതല്ല,
എക്സ്പേർട്ട് ആയി, അവർ എക്സ്പോസ്ഡും ആയി
ഉം.
അതെ അവർക്ക് ഇതിനെ കുറിച്ചൊക്കെ അറിയാം, അവരിതിനെ കുറിച്ച് വരുന്നത്.
ഫീൽഡിലോട്ട്.
അപ്പൊ പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോ ചിലപ്പോ ഇതിൽ കാണിക്കുന്ന ഡേറ്റ നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ്. പക്ഷെ ചോദ്യം, ഇത് എങ്ങനെ നമുക്ക് കുറയ്ക്കാം? ഇപ്പൊ നേരത്തെ ഒരു അഭിപ്രായം ഇവിടെ പറഞ്ഞു, വെസ്റ്റേൺ രാജ്യത്തെ ഒരു രീതി നമുക്ക് എത്തിത്തുടങ്ങി. അപ്പൊ വെസ്റ്റേൺ രാജ്യത്തൊക്കെ ഈ പറയുന്ന പോലെ നമ്മള് ജ്യൂസ് ഒക്കെ കോയിൻ ഇട്ട് വാങ്ങുന്ന പോലെ പ്രൊട്ടക്ഷൻ കോയിൻ ഇട്ട് വാങ്ങാം എന്ന രീതിയിലേക്ക്.
അതെ, വെൻഡിങ് വെൻഡിങ് മെഷീൻ എല്ലാ സ്കൂളിലും നിർബന്ധമായി സ്ഥാപിക്കണമെന്ന് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയല്ല, സ്കൂളുകളിലൊക്കെ ഇതിനു വേണ്ടിയുള്ള കൗൺസിലിംഗ് ഒക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
ആ സ്ഥാപിക്കണം.
അല്ലാതെ ഒരു വെൻഡിങ് മെഷീൻ വെക്കുന്നതോ അല്ല ഇതിനകത്തെ വിഷയം.
ആ, അതാ അതാ ഞാൻ പറയുന്നത്.
അല്ല, പക്ഷെ അതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ബയോളജിയിൽ പോലും ആ ഒരു ചാപ്റ്റർ എന്താ വെറും നമ്മുടെ പ്രൊജക്ട് അതിന്റെ ചാപ്റ്റർ വരെ പഠിപ്പിക്കുമ്പോ ടീച്ചേഴ്സ് പകുതി മുക്കും.
ഉം.
അപ്പൊ ഇതെങ്ങനെ അവർ പഠിപ്പിക്കും?
അല്ല, ഈ വെളിനാടുകളിൽ എഡ്യൂക്കേഷനിൽ ഇതൊക്കെ വരുന്നില്ലേ?
അല്ല, അവർക്ക് ഈ എഡ്യൂക്കേഷൻ വരുന്നതിന് മുമ്പേ അവർ ഇതിന് എക്സ്പോസ്ഡ് ആണ് ഒന്ന്.
എക്സ്പോസ് ആയി.
പക്ഷേ അവർ വളരെ ഓപ്പൺ ആണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വെൻഡിങ് മെഷീൻ അവിടെ ഉണ്ട്, പോയി പൈസ ഇടുന്നു, കോണ്ടോ എടുക്കുന്നു, വെളിയിൽ പോകുന്നു, റൈറ്റ്?
അവർക്കറിയാം എന്തിനാണ് ഇത് എന്നുള്ളതറിയാം, ആവശ്യം അവരുടെ നീഡ് എല്ലാം അറിയാം.
അപ്പോ ഈ ഒരു കാര്യം എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം മാറ്റാൻ പറ്റും എന്നുള്ളതാണോ? കാരണം ഇത് കേരളത്തിലാണ്, എഡ്യൂക്കേഷൻ തീരെ കുറവില്ലാത്തൊരു സ്ഥലമാണ്. പഠിത്തം, വിദ്യാഭ്യാസം, എക്സ്പോഷർ ഇതൊക്കെ ഉള്ളവരാണ്.
അവിടെ ഇവിടെ ഉള്ളതിനേക്കാളും കൂടുതൽ ഉണ്ടായിട്ടും അവിടെ ഇതിന് നിരക്ക് കുറവാണ്. പക്ഷെ ഇവിടെ വളരെ കുറവാണ്, എന്നിട്ടും കൂടുതലാണ് കാണിക്കുന്നത് സെക്ഷൽ കോണ്ടാക്ട്.
അപ്പൊ മേ ബി നേരത്തെ പറഞ്ഞ പോലെ ഈ ഒന്നോ രണ്ടോ പേർക്ക് ഇതുള്ളവര് അവർ ഓടി നടന്ന് സ്പ്രെഡ് ചെയ്യാണ്.
ആ ഒരു രോ
ഇത് പണ്ട് അത് പറയുമായിരുന്നു, അവരുടെ ആ വൈരാഗ്യം വാശി കൊണ്ട് അവർക്ക് അങ്ങനെ എഫക്റ്റ് ആയി, മറ്റുള്ളവരും എഫക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ചിലർ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇക്കാലത്ത് അതില്ല എന്ന് പറയാനൊക്കില്ല.
കണ്ടിട്ടുള്ള കണ്ടത്
അങ്ങനെ റിവെഞ്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരും കാണും. എനിക്ക് വന്നു മറ്റുള്ളവർക്കും വരണം പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്.
അതിപ്പോ ഹോസ്പിറ്റലിലാണെങ്കിലും ബ്ലഡ് ഡൊണേഷന്റെ ആ സമയത്ത് എല്ലാം ചെക്ക് ചെയ്തിട്ടേ എടുക്കുന്നുള്ളൂ. അതിനകത്തുനിന്ന് വരാൻ ചാൻസ് വളരെ കുറവാണ് അല്ലേ?
അല്ല, ഇവരത് കണക്കിൽ പറയുന്ന പോലുമില്ല. ഇവര് പറയുന്നത് എട്ട് ശതമാനത്തോളം ഡ്രഗ് യൂസേഴ്സിനിടയിൽ വരുന്നു, ബട്ട് അറുപത്തിരണ്ട് ശതമാനവും sexual contact, unsafe sexual contact വരുന്നു എന്നാണ്.
ഇല്ല,
എന്നിട്ട് ഇപ്പോ ന്യൂസ് അനുസരിച്ച് K S A C S എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ അതോറിറ്റി, അവര് സ്കൂളുകളിൽ N S S national service സ്കീമിൽ കൂടെ സ്കൂളുകളിൽ പോയി ഇതിനെക്കുറിച്ച് സേഫ് പ്രാക്ടീസസിനെ കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്.
സേഫ് പ്രാക്ടീസ് അതാണ് വേണ്ടിയത്.
ഉം, ഉം. അതെ.
കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നതാണ്, ഇതിന് പോവുകയാണെങ്കിൽ ഇന്ന രീതിയിൽ സേഫ് ആയിട്ട് അവനവനെ കീപ്പ് ചെയ്യുക എന്നൊരു കോൺസെപ്റ്റാണ്.
അതെ,
കൾച്ചറലി എഗ്രി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ ജീവിത രീതിയിൽ അത് ആവശ്യമായി വന്നിരിക്കുകയാണ്.
ആവശ്യമായിട്ട് വന്നിരിക്കുക അത്.
ആ സ്കൂളിലെ സ്റ്റഡിയേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ വീട്ടിലുള്ള മാതാപിതാക്കളോ കുറച്ച് മുതിർന്ന ആളുകളോ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ എന്തുമാത്രം അത് ശരിയാകും ശരിയാകും.
അല്ല, അതില് വലിയൊരു സംശയം ചോദിക്കും. കല്യാണം കഴിക്കാൻ പ്രായമായി അല്ലെ കെട്ടിക്കാൻ പോകുന്ന പെൺമക്കളോട് അല്ലെ ആ മക്കളോട് എത്ര മാതാപിതാക്കൾ ഇത് പറഞ്ഞു കൊടുത്ത് കെട്ടിക്കുന്നുണ്ട്?
അതെ, ഇങ്ങനൊരു അവസരത്തിൽ അങ്ങനെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉള്ള ചിന്ത എങ്ങനെയായിരിക്കും?
അല്ല, അപ്പൊ അവിടെയാണ് നേരത്തെ സംശയം. ഏത് പ്രായത്തിൽ കുട്ടികളോട് ഇത് പറയും? അഞ്ചാം ക്ലാസ്സിലുള്ള കുട്ടിയോട് പറയണോ പത്താം ക്ലാസ്സിലുള്ള കുട്ടിയോട് പറയണോ?
ചെറിയ
അല്ല, ഈ പതിമൂന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സുമുള്ള കുട്ടികൾ ഇങ്ങനെ ചെയ്താൽ അവർക്ക് ഒരുമാതിരി അറിയാം എന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്.
ഈ കണക്കനുസരിച്ച് ഒരു അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ തൊട്ട് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലോട്ട്
ആ അവസ്ഥ
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്,
എത്തിക്കുകയാണ്.
വന്നേ, അവസ്ഥ വന്നേ.
ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത.
പത്താം ക്ലാസ് തൊട്ട്
അതെ അതെ, പറഞ്ഞു കൊടുക്കണം.
ഒരു പ്രായത്തിൽ പറഞ്ഞു കൊടുക്കണം.
അതാണ്
ആക്ച്വലി ഇപ്പോഴത്തെ പുതിയത്തെ പുതിയ ജനറേഷൻ, പുതിയ വന്നേക്കുന്ന ജനറേഷൻ ഓൾറെഡി ഫാസ്റ്റ് മൂവിങ് ആണ്.
ഉം.
നമ്മൾ നേരത്തെയുള്ള ജനറേഷൻ അതൊന്ന് നമ്മൾ മനസ്സിലാക്കാൻ, അല്ലെ നമ്മൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം വെസ്റ്റേൺ ലൈഫാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ, അല്ലെ അങ്ങോട്ട് ചായ്വ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അവിടെ യു എസിലൊക്കെ ആണെങ്കിൽ ഡെയിലി ഇതിനൊരു പില്ലെടുക്കുന്നവരുണ്ട്. ഡെയിലി പിൽ, ട്രുവാഡ അല്ലെങ്കിൽ ഡെസ്കോവി എന്ന് പറഞ്ഞ പില്ല്, പ്രെപ് മെഡിക്കേഷൻ എന്ന് പറയും. അതായത് വൈറസ് ഉള്ളിൽ ചെന്നാലും അത് സെല്ലിനെ ബാധിക്കാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്ന മെഡിസിൻസ് ആണ്. അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ എടുക്കുന്ന ആപ്രിറ്റ്യൂഡ് എന്ന് പറയുന്ന ഇഞ്ചക്ഷനും ഉണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. അത് യു എസിൽ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അത്. അപ്പം ഈ വൈറസ് അകത്ത് ചെന്നാലും അത് സെല്ലിനെ ബാധിക്കില്ല, അത് ഇൻഫെക്റ്റഡ് ആവില്ല.
പണ്ട് ഇതുപോലുള്ള ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവേഴ്സൊക്കെ അല്ലെങ്കിൽ പുറത്ത് സ്റ്റേറ്റുകളിൽ പോയി അവിടുന്നാണ് ഈ കൊണ്ടുവരുന്നത്. ഇപ്പൊ അത് വളരെ കുറവാണ്. പക്ഷെ ഇപ്പം ഇവിടെ തന്നെ ഉള്ളവരിലാണ് ഇതിപ്പം പെരുകുന്നതായിട്ട് കാണുന്നത്.
കൂടു- കൂടുതലായിട്ട് കാണുന്നു. അപ്പൊ ഇതിനുള്ള പരിഹാരം എന്താണ്?
ഭയങ്കര
സി വീടുകളിൽ തന്നെ പറയുന്ന മാതാപിതാക്കളുണ്ട്.
ഉണ്ടാവും.
അവർ പ്രത്യേകിച്ച് കൂടുതലും ഈ ബോയ്സുമായിട്ട് ഒന്നിച്ച് ഡേ ഔട്ടിനൊക്കെ പോകുന്ന സമയത്ത് അവർ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ പോകരുത് എന്നൊക്കെ പറയും.
ഉം. അതുപോലെ ഈ മൊബൈല് ഒരു ശല്യമില്ലേ ഡോക്ടർ ദാനിയൽ? ഒരു പരിധി വരെ ഇതിനകത്ത് കുട്ടികൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കണ്ട്
അല്ല, ഇതിൽ നമുക്ക് അങ്ങനെ മാത്രം പറയാൻ പറ്റില്ല.
നമുക്ക് നിർത്താനൊക്കില്ല.
ഇപ്പം ഇവര് നമ്മുടെ ഈ മാതൃഭൂമിയുടെ ന്യൂസിൽ അവർ ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അവരുടെ തലക്കെട്ട് തന്നെ ഇതാണ്, H I V slash AIDS cases rise among young in Kerala amidst migration and new risk factors.
അതുണ്ട്.
അതായത് ഇവിടുന്ന് ആളുകൾ വെളിയിൽ പോയി പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ഉണ്ട്, മറ്റ് സ്റ്റേറ്റുകളിൽ അവിടെ പോയി അവർ കൊണ്ടുവരുന്നതും ഉണ്ട്, ഇവിടെ ജോലിക്കായി വരുന്ന ആളുകളുമുണ്ട്. അവരിൽ നിന്ന് സ്പ്രെഡ് ആവുന്നുണ്ട്. ഈയിടെ നമ്മൾ പെരുമ്പാവൂർ കേസ് പറഞ്ഞു, കൊച്ചു പെൺപിള്ളേർ വരെ റോഡിൽ ഇതിനു വേണ്ടി നിൽക്കുന്നു.
പെരുമ്പാവൂരിലെ കേസ്. അതെ,
അപ്പം ഏതുവഴിയൊക്കെയാണ് ഇത് പടരുന്നതെന്ന് അറിയില്ല. ആ കുട്ടികൾ പിന്നെ സ്കൂളിൽ പോകുന്നുണ്ടോ, അവിടെ പടരുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല.
അല്ല, അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ കുട്ടികൾക്ക് പറയുന്നതിനേക്കാൾ പ്രായമുള്ളവരും കൂടെ അതിനകത്ത് ഇൻവോൾവ് ആയാലേ പറ്റുള്ളൂ. കാര്യം അവരാണല്ലോ ഇതെല്ലാം കൊണ്ട് നീ ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുന്നത്.
അതെ, അങ്ങനെയാകുമ്പം വീട്ടിലുള്ള മാതാപിതാക്കള് കുട്ടികളെ സ്കൂളിൽ വിടുമ്പം ശരിക്ക് ശ്രദ്ധിക്കണം എന്ന് പറയേണ്ടി വരും. കാര്യം ഈ കഴിഞ്ഞ ഇടയ്ക്ക് കുറെ വീഡിയോസ് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കുട്ടികൾ പോയി യൂണിഫോം മാറി ഒരു സ്ഥലത്ത് നിന്ന് യൂണിഫോം മാറി മലമുകളിൽ പോകുന്ന ഒരു വീഡിയോ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടു. യൂണിഫോം മാറുകയാണ്, കണ്ട് മതിൽ ചാടി മലമുകളിൽ പോകുന്നു. എന്തുവാ നടക്കുന്നത്? അതിന്റെ അടിയിൽ എഴുതിയേക്കുന്നത് മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെ ശ്രദ്ധ കുറവുണ്ടോ ഇതിനകത്ത്? അങ്ങനെ വരുമ്പം
അല്ല, പക്ഷെ അതിനകത്ത് സത്യസന്ധമായിട്ട് ചോദ്യം, നമ്മൾ വിശ്വസിച്ച് കുട്ടികളെ വിശ്വസിച്ച് സ്കൂളിലേക്ക് വിടുന്നു. ആ സ്കൂളിൽ നിന്നാണ് ഇവർ പോകുന്നത്, കൃത്യസമയത്ത് ഇവർ തിരിച്ചെത്തുന്നുമുണ്ട്. പാരന്റ്സ് അറിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
അല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ കുറച്ചുകൂടെ ശ്രദ്ധ വേണ്ട എന്നാണ്.
അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ കുട്ടികൾ പോകുന്നിടത്തൊക്കെ കുട്ടികളുടെ ബാഗിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും ഒക്കെ ടാഗ് ഇട്ടിട്ട് ഇവിടെ ലൊക്കേഷൻ നോക്കിയിരിക്കേണ്ടി വരും. റൈറ്റ്? അതൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് രീതിയിലേക്ക് പോകും. നമ്മൾ നോക്കുമ്പോൾ ഇതിൽ വരുന്നതിൽ മേ ബി ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെന്റ് കേസുകളും സാധാരണ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കിടയിലായിരിക്കണം.
ആയിരിക്കും.
കാരണം ഈ കുറച്ചുകൂടെ ഹൈഫൈ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഇതിനെക്കുറിച്ച് awareness ഉണ്ടാവാം, അല്ലെങ്കിൽ അതിനുള്ള റിസോഴ്സസ് ഉണ്ടാവാം, അവർ ചിലപ്പോൾ പ്രൊട്ടക്ഷൻ എടുക്കുന്നുണ്ടാവാം, അറിയില്ല. പക്ഷെ എന്നാൽ പോലും ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ എഡ്യൂക്കേഷൻ ഇപ്പൊ ഇവർ നടത്തുന്ന ഒരു ഇത് ഓക്കെയാണ് എല്ലാ സ്കൂളുകളിലും.
പറഞ്ഞു കൊടുക്കുന്നു. എഡ്യൂക്കേഷൻ, അതെ, സ്കൂളിൽ വേണം. പക്ഷെ ഇത് ഈ എച്ച് ഐ വി കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ തുടക്കകാലങ്ങളിൽ ഈവൻ health ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ പോയി ഇതിന് വേണ്ട പ്രിവെൻഷന് ലീഫ്ലെറ്റുകളെല്ലാം കൊടുക്കുമായിരുന്നു. ഇപ്പൊ ഇതങ്ങ് മറന്നു പോയ ഒരു സബ്ജക്റ്റ് പോലെ ആയി ഇത്.
ഇത് അതിനകത്ത് മറ്റൊരു കാര്യങ്ങളുണ്ട്. പിള്ളേർക്ക് കൗൺസിലിംഗ് അവരെ ആവശ്യമാകുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ആരെങ്കിലും കൂട്ടത്തിലുള്ളവർ പോകുന്നുണ്ടോ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സൂടെ കാണിക്കണം. ഇപ്പൊ ഒരാൾ അഞ്ചു പേരുള്ള കൂട്ടത്തിൽ ഒരു കുട്ടി ഇങ്ങനൊരു അബദ്ധത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ മോശമായിട്ടുണ്ടെങ്കിൽ ഈ നാല് പേരിൽ ഒരാൾ റിപ്പോർട്ട് ചെയ്യാനുള്ള.
ഇപ്പം ഈ ചില കുട്ടികൾക്ക് തന്നെ ഇത് വ്യക്തമായിട്ട് അറിയാം. ആ കുട്ടിയുടെ ബോയ് ഫ്രണ്ടിന് ആ കുട്ടി അല്ലാതെ മറ്റു ഫ്രണ്ട്സ് ഉണ്ടോ, അവരുടെ കുട്ടി എത്ര ബോയ് മറ്റു ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നുണ്ട്, ഇതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാ കുട്ടികൾ.
ആ കാര്യത്തിൽ പാരന്റ്സിന് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്.
അതെ
അതായത് ഇപ്പോ മൊബൈൽ ആപ്പുകൾ, ഈ ഡേറ്റിംഗ് ആപ്പുകൾ ഒരുപാടാണ്.
അതെ
ഉണ്ട്.
നമ്മുടെ ഇതിനകത്ത് കൊച്ചു കുട്ടികൾ വരെ ഡേറ്റിംഗ് ആപ്പുകളിൽ കയറി ഇതിനു വേണ്ടി പോകുന്നുണ്ട്.
അതെ, ശരി, അതവർക്ക് അതിന് എന്താണെന്ന് പോലും അറിയാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കും തുടങ്ങുന്നത്.
പക്ഷെ അത് അബദ്ധത്തിലേക്ക് നീങ്ങും.
അത് ക്രമേണ ബുദ്ധി
അല്ല, പക്ഷെ ആ ഏജില് ഈ പറയുന്ന പോലെ ഫ്രണ്ട്ഷിപ്പിന് നമ്മുടെ സ്കൂളിൽ അല്ലെ കോളേജിൽ തന്നെ ഫ്രണ്ട്സ് ഉണ്ടാവില്ല.
അതെ.
ഒരു പരിചയമില്ലാത്ത എവിടുത്തെയോ ആളെ തപ്പി കണ്ടുപിടിച്ച് ഫ്രണ്ട്ഷിപ്പിന്.
ആ,
ഇപ്പൊ ഈയിടെ എറണാകുളത്ത് നടന്ന ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നല്ലോ, കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്ത് നിന്നും വന്ന
ഉം.
അതെ.
ആ ആ ആ യെസ് യെസ്
രണ്ടുപേര് മെട്രോ പില്ലറിന്റെ
കോട്ടയം.
യെസ്
അവിടെ പോയിട്ട് ചെയ്യുന്ന, ഒരു റൂം എടുക്കാൻ പോലും കാശില്ലാത്തൊരു നടുറോട്ടി ചെയ്യുന്ന അവസ്ഥ.
അയ്യോ,
റൈറ്റ്, അതൊക്കെ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ കണ്ടുമുട്ടിയവരാകാം.
അതെ വരും.
ശരി.
റൈറ്റ്, പക്ഷെ അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പ്രായമുള്ളവരാന്ന് തോന്നുന്നു.
ആ,
ആ ആ തോന്നുന്നു
ആ കുട്ടി സ്കൂളോ കോളേജോ എന്തോ തോന്നുന്നു.
കോളേജ്.
പക്ഷെ അത് ഏതാണ്ട് പതിനെട്ട് വയസ്സുള്ള കുട്ടി എന്നുള്ള രീതിയിലെങ്കിലും പറയാം.
അതെ.
ഇവിടുന്ന് പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ അപ്പൊ അഞ്ചാം ക്ലാസ് അല്ലെ ആറാം ക്ലാസ് ആവുന്ന കുട്ടികളുടെ മുതൽ മൊബൈൽ എടുത്ത് തപ്പേണ്ട അവസ്ഥയാണ്.
അവസ്ഥ, അതെ സത്യം.
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ വാക്സിനുകളാണ്. ഒരുപാട് സ്റ്റഡീസ് അതിന്റെ പുറകിലുണ്ട്. അതായത് ഗോഡ് ഫാദർ ഓഫ് വാക്സിൻ എന്നറിയപ്പെടുന്ന സ്റ്റാൻലി എന്ന് പറഞ്ഞ ഡോക്ടർ പ്ലോട്ട്കിൻ, അദ്ദേഹം ഒരുപാട് വാക്സിൻസ് ഉണ്ടാക്കിയ ആളാണ്. It's not against the vaccine. പക്ഷെ പുള്ളി ഓപ്പൺ ആയിട്ട് പറയുന്നു monkey cells, H I V cells, അങ്ങനെ പല സാധനങ്ങൾ ഈ കൊടുക്കുന്ന ചൈൽഡ്ഹുഡ് വാക്സിൻസിൽ പലതിലുണ്ടെന്ന് അയാൾ ലിസ്റ്റ് ചെയ്യുക. അണ്ടർ ഓത്താണ് ഇത്.
ട്രയൽ ഇല്ലാതെ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതായത് ആ വിത്തൗട്ട് എനി ട്രയൽ എന്നുള്ളതാണ്. അത് പുള്ളി യു എസ് ഗവൺമെന്റിന് അണ്ടർ ഓത്ത് കൊടുക്കുന്ന ഡെപ്പോസിഷനാണ്.
ഓക്കെ
ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ കയറി തപ്പാം. Doctor Stanley Plotkin twenty eighteen twenty ഫിഫ്റ്റീനിൽ പുള്ളി യു എസ് ഗവൺമെന്റ് കൊടുക്കുന്ന ഡെപ്പോസിഷനാണ്.
ഓക്കെ
ആ പി ഡി എഫ് മുഴുവൻ നോക്കുക, അല്ലെ പുള്ളിയുടെ ഇന്റർവ്യൂ മുഴുവൻ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ കേട്ടും ഇത്രയും സാധനങ്ങൾ അടങ്ങിയ ചപ്പും ചവറുമാണ് പിള്ളേർ കുത്തിവെക്കുന്നത്. അപ്പൊ അതിലും ചെറിയൊരു അംശം ഉണ്ടാകാം ഈ വരുന്ന കേസസിൽ.
ഉണ്ടാകും. ഓക്കെ.
പക്ഷെ ഇപ്പൊ നടത്തിയ പഠനം എന്ന് പറയുന്നത് ഇത് വന്ന ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് സാധ്യത, ഇതിനെ എങ്ങനെ തടയാന്നുള്ള രീതി ചോദിക്കുമ്പോഴാണ് അവർ തന്നെ ഓപ്പൺ ആയിട്ട് പറയുന്നത് sixty two percentage unsafe sexual contact തന്നെയാണ്. അതിൽ ആ പഠനത്തിൽ ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നത് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. They are ready to take the risk. ആ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് they are ready to take.
കൂടുതൽ അതിന്റെ ആഘാതം അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ആ റിസ്ക് അവർ എടുക്കാൻ.
അല്ല, അതിൽ ഈ എഡ്യൂക്കേഷന്റെ ആവശ്യമുണ്ട്. ഇപ്പം ഇതിനകത്ത് സെയിം സെക്സ് അത് ട്വന്റി ഫോർ പെർസെന്റേജ് ആണ്.
ഉണ്ട്, എഡ്യൂക്കേഷന്റെ ആവശ്യം. ഉം.
ആൺകുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും പെൺകുട്ടികളും.
അത്
അത് വന്ന ആൾക്കാർക്കും അവരും പഠിക്കുന്നുണ്ട്.
ഉണ്ട്.
അതായത് ഇപ്പൊ ചിലപ്പോ അവർ ചിന്തിക്കുന്നുണ്ടാവാം മേ ബി വെളിയിലുള്ള ഒരാണല്ല, ഓക്കെ നമ്മുടെ സുഹൃത്താണ് എന്ന രീതി ചിന്തിച്ചിട്ടാണെങ്കിൽ പോലും അവിടുന്ന് അത് സ്പ്രെഡ് ആകുന്നുണ്ടെന്ന് ഡേറ്റ ഓപ്പൺ ആയിട്ട് പറയുന്നത്
അതെ,
ഓ ചാൻസ്.
ഇരുപത്തിനാല് ശതമാനം. അതൊരു ചെറിയ നമ്പർ അല്ല.
ഓ
ഇപ്പൊ ഡ്രഗ് യൂസേഴ്സിനെ നമുക്ക് വേണമെങ്കിൽ പറയാം എട്ട് ശതമാനം എന്ന് വേണേൽ പറയാം. പക്ഷെ അത് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഇവനെ that time homosexual ഇന്റർകോഴ്സിന് ഇരുപത്തിനാല് ശതമാനം സ്പ്രെഡ്
ട്വന്റി
ഇരുപത്തിനാല് ശതമാനം.
ആകുന്നുണ്ട്. അപ്പൊ ഇത് കുട്ടികൾ അറിയുന്നില്ല എങ്കിൽ മാതാപിതാക്കളെങ്കിലും കാണുകയാണെങ്കിൽ ഈ കുട്ടികളുടെ മൊബൈൽ അല്ലെ അവർ യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ്സ്, ഇതൊരു ഐഡിയ വേണം. കാരണം ഈ എയ്റ്റീൻ അബോവ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനത്തിൽ ഇവര് ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റി കൊടുത്ത് പതിനെട്ട് വയസ്സാണ് കാണിച്ചു കയറുന്നവരൊക്കെ ആണെങ്കിൽ വെബ്സൈറ്റുകാർ പറയും ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ പറഞ്ഞു പതിനെട്ടിന് മുകളിലുള്ളവരൊക്കെ ഇതിൽ ഉള്ളൂ, ചിന്തിക്കാനും പ്രവർത്തിക്കാനും ബോധമുള്ളവർ വന്നാൽ മതി, ഈ കുട്ടികളെ ഞങ്ങൾ വിളിച്ചിട്ടില്ല എന്ന് അവർ പറയും.
ഉം. അതെ.
അപ്പൊ ഇത് ചെക്ക് ചെയ്യേണ്ടത് ആ സ്ഥലത്ത് മാതാപിതാക്കളാണ്. അതിപ്പോ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതേ വൈഫൈ റൗട്ടറിൽ ഇന്ന ഇന്ന വെബ്സൈറ്റ്സ് മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങളൊന്നും അലൗഡ് അല്ല എന്ന് അവർ ചെയ്തു കഴിഞ്ഞാൽ അത് പറ്റില്ല, ചെയ്യാൻ പറ്റും.
ഓ അവർക്ക് തന്നെ ബ്ലോക്ക് ചെയ്യും. ഓ ഓ
പാരന്റൽ കൺട്രോൾ ഇപ്പൊ ഒരുപാട് ടി വിയിലും ടാബ്ലറ്റ്സിലും ഒക്കെ വരുന്നുണ്ട്, ഈവൻ ഫോണിൽ വരെ വരുന്നുണ്ട്.
ഓ
ആണ്. എൻ്റെ കുട്ടികൾക്ക് എല്ലാം പാരന്റൽ കൺട്രോളിലാണ്. അതായത് എൻ്റെ വൈഫിന്റെ മെയിൽ I ഡിയുടെ സബായിട്ടാണ് ഇത് മൊത്തം കൺട്രോൾ ചെയ്ത് കൊടുത്തേക്കുന്നത്. അവരെന്ത് ക്ലിക്ക് ചെയ്യുന്നു, എന്തൊക്കെ കാണുന്നു എന്നുള്ളത് ഫുള്ള് അവൾ ചെക്ക് ചെയ്യുന്നു.
അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. അതൊരു പ്രായം വരെ അത് പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ പതിനഞ്ച് വയസ്സിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും?
അവർ ബൈപ്പാസ് അവർ ബൈപ്പാസ് ചെയ്യാൻ അവർക്കറിയാം, അവർ പഠിക്കും.
അവർ നമ്മളെക്കാളും മിടുക്കരാണ്. അവർ വേറെ I D create ചെയ്ത് വേറെ രീതിയിൽ
അല്ല, പക്ഷെ അതിനകത്ത് ഐഡിയാസ് ഈ പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയെങ്കിലും അവർ ഇതിനെ എക്സ്പോസ്
ഒരു പന്ത്രണ്ട് വയസ്സ് വരെ.
അതെ അതെ
ആവാതിരിക്കട്ടെ എന്നുള്ളതാണ്.
ആ ആ സമയത്ത് അവരുടെ മൈൻഡിൽ നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുത്ത് അവരെ ആക്കിയെടുത്താൽ പിന്നെ കുഴപ്പമില്ല. ഈ ചെറു പ്രായത്തിൽ തന്നെ. കാര്യം ഇതിപ്പോ പതിനഞ്ച് വയസ്സ് തൊട്ട് തുടങ്ങുമില്ലയോ? അപ്പൊ ഒരു അഞ്ചാറ് വയസ്സാകുമ്പോ തൊട്ട് ഇതിനെപ്പറ്റി നിരന്തരം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം.
പക്ഷെ ഇവരുടെ ഇതിനെപ്പറ്റി എല്ലാം ഫസ്റ്റ് ഇൻഫർമേഷൻ അവർക്ക് എവിടെ നിന്ന് കിട്ടുന്ന, അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്
പിന്നെ അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഒരു കുട്ടിയുടെ ഒരു ഒരു ദിവസം നമ്മൾ അറിഞ്ഞിരിക്കണം അവരുടെ ഓരോ സെക്കൻഡ്സ് എങ്ങനെയാ പോകുന്നതെന്നുള്ളത്. അതുകൊണ്ട് അതിന് മാതാപിതാക്കൾക്ക് ഒത്തിരി ഇതുണ്ട്. ചുമ്മാ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് ലഞ്ചും കൊടുത്ത് സ്കൂളിൽ വിട്ടാൽ പിന്നെ നമ്മൾ അതിനെ പുറകെ നോക്കുന്നില്ല. നമ്മൾ നോക്കണം, നമ്മൾ ആ ഒരു ക്ലാസ്സിൽ കയറുന്നുണ്ടോ, നമുക്ക് മറ്റേ ടീച്ചേഴ്സുമായിട്ടൊരു കോണ്ടാക്ട്സ് വേണം, അവർ നാല് മണിക്ക് എത്ര മണിക്ക് സ്കൂൾ വിടുന്നുണ്ട്, അതിനുശേഷം എത്ര മണിക്ക് വീട്ടിലെത്തുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ചുമ്മാതെ എവിടെയെങ്കിലും പോയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുഞ്ഞുങ്ങൾ അവർക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് വീട്ടിൽ വന്ന് കയറി അവരറിയത്തില്ല
അതും ആകാം ഒരു റീസൺ. ഫാസ്റ്റ് ലൈഫ്, പാരൻസ് രണ്ടുപേരും ജോലിക്കാരായത് കൊണ്ടായിരിക്കാം ഇത്രയും റിസ്ക് കൂടുന്നത്.
കൂടുതൽ.
അല്ല, അത് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ സ്കൂളിൽ നിന്നാണ് സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും വീട്ടിൽ ഇരിക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ച് ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഈ ഒരു കാഴ്ചപ്പാട് അതിനകത്തുണ്ട്. പന്ത്രണ്ട് വയസ്സിന് ശേഷം അല്ലെ പതിനഞ്ച് വയസ്സിന് ശേഷം ഇവരിത് വെളിയിൽ നിന്നാണ് പഠിക്കുന്നതെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും പഠിക്കുന്നത്.
കൂടുതൽ പഠിക്കും.
അപ്പൊ നമ്മൾ പാരന്റ്സ് കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആവാൻ പറ്റുകയാണെങ്കിൽ, നമ്മളാണ് ഇതിന്റെ ബേസിക്സ് പറഞ്ഞു കൊടുക്കുന്നത് എങ്കിൽ
ആ
ഒരുപാട്
ചിലപ്പോൾ വെളിയിൽ നിന്ന് വരുന്നത് ഇത് അതല്ലല്ലോ, ഇത് തെറ്റാണല്ലോ എന്ന് വേർതിരിച്ചറിയാൻ.
അവർ
അപ്പൊ മാതാപിതാക്കളും ഈ കുട്ടികളും ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള പ്രോപ്പർ എഡ്യൂക്കേഷൻ വേണം,
വീട്ടിൽ തന്നെ കൊടുക്കണം.
കൊടുക്കും
നിർബന്ധമാണ്. സ്കൂളിലോ വീട്ടിലോ എങ്ങനെയെങ്കിലും വേണം.
കൊടുത്തു. അതെ, ഡോക്ടർ താലിന് നേരത്തെ പറഞ്ഞ പോലെ ബയോളജി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഇത് പറയാൻ മടിക്കുന്നവരുണ്ട്. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊന്നും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പഠിച്ചില്ല. കാര്യം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പത്തെ കേസാ പറയുന്നത്. ഇപ്പോഴത്തെ ടീച്ചേഴ്സും ചിലപ്പോൾ അങ്ങനെ പറയാൻ പഠിച്ചേക്കാം. അപ്പം എങ്ങനെ നമ്മൾ ക്ലാസ് കൊടുക്കും, എങ്ങനെ ടീച്ചേഴ്സ്?
അതെ, അല്ല, അതെ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഈ സെക്സ് എഡ്യൂക്കേഷൻ വന്ന ഡോക്ടർ റിഫറലായിട്ട് പ്ലെയിൻ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയതല്ലാതെ അത് നമുക്കത്ര ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് പാരൻസ് തന്നെയാണ്, പാരൻസിനെ പറ്റത്തുള്ളൂ ഇവരിൽ ഇത്രമാത്രം നോളജ് കൊടുക്കാൻ, ഇതിൽ ഇത്രയും അപകടം, ഇത്ര ഡെപ്ത് ആയിട്ടുള്ള അപകടം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആ ആ കുട്ടികളുടെ പാരൻസിനെ പറ്റത്തുള്ളൂ.
അതെ.
അതായത് ഇത് സമപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, കുട്ടികളോടാണെങ്കിലും പാരന്റ്സിനോടാണെങ്കിലും ഇനി അല്ല, ഇത് വെറുതെ കേൾക്കുന്ന ആളാണെങ്കിൽ പോലും കേസസ് ഇൻക്രീസ് ചെയ്യുന്ന റേറ്റ് കേരളത്തിൽ വളരെ അധികമാണ്.
കൂടുതൽ.
അതിൽ ഇനി ഇപ്പോ പല രാജ്യങ്ങളിൽ പോയ ആൾക്കാർ തിരിച്ചു വരുന്നു, പല സ്റ്റേറ്റിൽ പോയ ആൾക്കാർ തിരിച്ചു വരുന്നു. ഇനിയും ഈ റേറ്റ് കൂടാം. അതായത് ഇതിനെക്കുറിച്ച് നിങ്ങൾ അവെയർ ആയില്ല എങ്കിൽ, ഇതിനെക്കുറിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറായില്ല എങ്കിൽ, ഇൻ ഫിഫ്റ്റീൻ ട്വന്റി ഇയേഴ്സ് നിങ്ങളുടെ കുട്ടികൾ വലുതാകുമ്പോൾ കല്യാണം എന്നൊരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ പേടിയായി. ഇപ്പൊ ആദ്യം ചോദിക്കേണ്ട ഇതിന്റെ റിസൾട്ട് ആയിരിക്കും.
അതെ.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം വരാതിരിക്കട്ടെ.